ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിലുള്ള Indo Tibetan Border Police Force ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കും ഹെഡ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കും വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. ഏകദേശം 51-ഓളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുള്ളത്. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ്, എന്തെല്ലാം ഡീറ്റെയിൽസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിലുള്ള പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലേക്ക് ഹെഡ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക് വിഭാഗത്തിലേക്കും വേണ്ടിയിട്ട് ഏകദേശം 51-ഓളം പോസ്റ്റുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഇതിലേക്ക് ഓൺലൈനിലുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിലേക്ക് ഹെഡ് കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക് വിഭാഗത്തിലേക്ക് 7 വേക്കൻസി ഉണ്ട്. അതുപോലെ 2 ജനറൽ, അതുപോലെ ST 3, OBC 1, EWS 1, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. കോൺസ്റ്റബിൾ മെക്കാനിക് 44 വേക്കൻസിയിൽ 17 ജനറൽ, 7 SC, ST 7, അതുപോലെ OBC 7, EWS 6, മൊത്തം 44 വേക്കൻസികളാണ് അതിൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. ഇതിന്റെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും recruitment.itbpolice.nic.in എന്ന് പറഞ്ഞ വെബ്സൈറ്റോ അല്ലെങ്കിൽ താഴെ ഇതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഇതിലേക്ക് ശമ്പള സ്കെയിൽ നോക്കുകയാണെങ്കിൽ ഹെഡ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് 25,500 മുതൽ 81,100 വരെയും കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക് വിഭാഗത്തിലേക്ക് 21,700 മുതൽ 69,100 വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുക. അതുപോലെ മറ്റുള്ള എല്ലാ അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയുകയാണെങ്കിൽ ഏജ് ലിമിറ്റ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഹെഡ് കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക് വിഭാഗത്തിലേക്ക് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ട +2 പാസ്സായിരിക്കുക, റെക്കഗ്നൈസ്ഡ് ബോർഡ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ. അതുപോലെ certificate in motor mechanic certificate, ITI certificate ഉണ്ടായിരിക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെഡ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക് ആണെങ്കിൽ 10-ാം ക്ലാസ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് ITI certificate അല്ലെങ്കിൽ 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും മോട്ടോർ മെക്കാനിക്കിൽ. 18 ടു 25 ആണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് SC, ST, OBCക്കൊക്കെ അതിന്റെ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഓൺലൈനായിട്ട് അതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.